നിന്നിലേക്ക്. രചന മിഴിമോഹന. അവതരണം മിത്രവിന്ദ. അയ്യടി, പെണ്ണിൻ്റെ നാണം കണ്ടില്ലേ? ഓ, സത്യം പറഞ്ഞാൽ മനസ്സൊന്ന് നിറഞ്ഞ് സന്തോഷിക്കുന്നത് ഇപ്പോഴാ. പാവം കിച്ചൻ. ദൈവം അങ്ങനെ നമ്മളെ കൈവിടില്ല മോളെ. ഒരു ദുഃഖം തന്നാൽ ഒരു സന്തോഷം മറുപുറത്ത് തരും. ഞങ്ങളുടെ കാര്യം തന്നെ നോക്കിക്കേ. പൊന്നുവിൻ്റെ കാര്യത്തിൽ ഒരു വലിയ ടെൻഷനായിരുന്നു. പക്ഷെ അമ്പാടി അതെല്ലാം മാറ്റിത്തന്നില്ലേ? ഇപ്പം എനിക്ക് മൂത്ത മോൻ അവനാ. ചിത്ര കണ്ണു തുടച്ചുകൊണ്ട് ലച്ചുവിൻ്റെ വയറ്റിൽ പതുക്കെ പിടിച്ചു. ഇനി സുധിയുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. അല്ലെങ്കിൽ തന്നെ അവനിനി സമ്മതിക്കുമോ? കൊച്ചിൻ്റെ വല്യച്ഛനല്ലേ? ചിത്ര പറഞ്ഞതും ലച്ചു മെല്ലെ തലയാട്ടി. കുറച്ചേറെ മരുന്നിനെഴുതിയിട്ടുണ്ട്. ഫോളിക് ആസിഡും അയൺ ടാബ്ലറ്റും വൈറ്റമിൻ ടാബ്ലറ്റും. ചിത്ര ആ ചീട്ടിലേക്ക് മെല്ലെ കണ്ണോടിച്ചു. മരുന്നൊക്കെ കിച്ചേട്ടൻ വന്നിട്ട് മേടിക്കാൻ ചേച്ചി. ലച്ചു അവൾക്കടുത്തേക്ക് നീങ്ങി നിന്നു. ആ നിമിഷം അവൻ വരുമ്പോഴേക്കും ഫാർമസി അടയ്ക്കും പെണ്ണേ. ഇതൊക്കെ പുറത്തുനിന്ന് വാങ്ങിയാലേ ഉള്ളതിൻ്റെ ഇരട്ടി വില കൊടുക്കണം. നമുക്ക് രണ്ടാഴ്ചത്തേക്കുള്ളത് വാങ്ങാം. പൈസ? ലച്ചു സംശയം പോലെ അവളെ നോക്കി. തൽക്കാലം നിനക്ക് മരുന്ന് വാങ്ങാനുള്ളതൊക്കെ എൻ്റെ കയ്യിലുണ്ട്. വാ പെണ്ണെ ഇങ്ങോട്ട്. പറഞ്ഞുകൊണ്ട് ഫാർമസിക്ക് നേരെയുള്ള ഇടനാഴിയിലേക്ക് നടന്ന് ചിത്ര കൂടെ ലച്ചുവും. അതിനിടയിൽ ചിത്രയുടെ ഉപദേശത്തിന് കാതോർത്ത് ചിരിയോടെ അവൾ നടക്കുമ്പോൾ ശൂന്യമായ കുറച്ച് കസേരകൾക്ക് മുൻപിലെ ചുവരിൽ ചലിക്കുന്ന ടി വിയിലേക്ക് നോക്കി ലച്ചു. ആരുമില്ലെങ്കിലും ഇതിങ്ങനെ വർക്കായിക്കൊണ്ടിരിക്കുവോ? ഒ പി കഴിഞ്ഞുകൊണ്ട് ആളില്ലാത്തതുകൊണ്ടാ. കുറച്ച് കഴിയുമ്പോൾ ഓഫ് ചെയ്തോളും മോളെ. ചിത്രയുടെ കണ്ണുകളും അതിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന ന്യൂസിലേക്ക് പോയി. ഷോ, നല്ല തിരക്കുണ്ടല്ലോ ഫാർമസിയിൽ. ഒ പി കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടെ തിരക്ക് കൂട്ടുന്നതാ. ഫാർമസിയുടെ മുൻപിൽ വന്ന് നിന്നതും ചിത്രയൊന്ന് നിന്ന് ചുറ്റും നോക്കി. കസേരകളിൽ നിറഞ്ഞിരിക്കുന്ന ആളുകൾ പലരും അക്ഷമയോടെ ചുവരിലെ ടി വിയിലേക്കാണ് ശ്രദ്ധിച്ചിരിക്കുന്നത്. തിരക്കാണെങ്കിൽ നമുക്ക് പോകാം ചേച്ചി, എന്നിട്ട് പിന്നെ വരാം. ലച്ചു ചുറ്റും ഒന്ന് കണ്ണോടിച്ചു. പിന്നെ വരാൻ നിന്ന ഫാർമസി അടയ്ക്കും. ചിത്ര നഖം കടിച്ചുകൊണ്ട് മുൻപോട്ട് നോക്കി. ചിത്രേ, ആ നിമിഷം കസേരയുടെ അങ്ങേയറ്റത്തുനിന്ന് ഒരു സ്ത്രീ എഴുന്നേറ്റ് വരുമ്പോൾ ചിത്രയുടെ കണ്ണുകൾ സംശയത്തോടെ അങ്ങോട്ട് നീണ്ടു. അയ്യോ, ഇതാര് സുമിയോ? നീ എന്താടി ഇവിടെ? ലച്ചു, ഇതെൻ്റെ സ്കൂള് തൊട്ടുള്ള കളിക്കൂട്ടുകാരിയാ. ആളെ മനസ്സിലായതും ചിത്ര ആവേശം കൊള്ളുമ്പോൾ ലച്ചു ചിരിച്ചു. നീ എന്താടി സുമി ഇവിടെ? ആരെങ്കിലും അഡ്മിറ്റാണോ? ചിത്ര ആ സ്ത്രീയുടെ കയ്യിലും പിടിച്ചുകൊണ്ട് ചോദിക്കുകയാണ്. അതേടി, എൻ്റെ കെട്ടിയോനൊരു ചെറിയ നെഞ്ചുവേദന. ദേ ഇപ്പൊ പറയുന്ന ബ്ലോക്കാണെന്ന്, ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം. ഞാൻ പിന്നെ ചെറുക്കനെ വിളിച്ചു പറഞ്ഞു. അവൻ കോളേജിൽ നിന്ന് വന്നപ്പോൾ അവനെ ഏൽപ്പിച്ചിട്ട് ഈ മരുന്ന് വാങ്ങാൻ വന്നതാ. വന്നപ്പോൾ ഇവിടെ ഭയങ്കര തിരക്ക്. ആ സ്ത്രീ ചുറ്റുമൊന്ന് കണ്ണോടിക്കുമ്പോൾ ചിത്രയെ അങ്ങോട്ട് എത്തി നോക്കി. അല്ല, നീ എന്താ ഇവിടെ? ആ സുമയുടെ ചോദ്യത്തിന് ഉത്തരം എന്നോളം ചിരിച്ചുകൊണ്ട് തല താഴ്ത്തി ചിത്ര. ഞാൻ ദേ ഇവളെ ഒന്ന് കാണിക്കാൻ വന്നാ. ഇവള് ഗർഭിണിയാടി. ഇപ്പോൾ റിസൾട്ട് അറിഞ്ഞതും മരുന്ന് മേടിക്കാൻ വന്നതാ. ചിത്ര ചിരിച്ചുകൊണ്ട് ലച്ചുവിൻ്റെ കയ്യിൽ പിടിക്കുമ്പോൾ നാണം കൊണ്ട് തല താഴ്ത്തി അവൾ. ഇത് ഇത് സതീഷേട്ടൻ്റെ അനിയന്മാരിൽ ഒരാളുടെ ഭാര്യയാ, എൻ്റെ അനിയത്തിക്കുട്ടി. ചിത്ര കണ്ണടച്ച് കാണിക്കുമ്പോൾ ലച്ചു ഒന്ന് ചിരിച്ചു. അത് ശരി, സന്തോഷ വാർത്തയാണല്ലോ. നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളോ? മോളുടെ ഹസ്ബൻഡ് വന്നില്ലേ? അവൾ വീണ്ടും ചോദ്യം ഉന്നയിക്കുമ്പോൾ ചിത്ര മെല്ലെ ചിരിച്ചു. അവൻ പുറത്തേക്ക് പോയിടി. സത്യത്തിൽ ഞങ്ങൾ ഇവളെ കാണിക്കാൻ വന്നതല്ല, അവനും മൂത്തതൊരാളുണ്ട്. ഒരു അഞ്ചാറ് മാസം മുമ്പ് അവനൊരു അപകടം പറ്റി. കഴുത്തിന് താഴേക്ക് തളർന്നു പോയിരുന്നു. അവനെയും കൊണ്ട് വന്നപ്പോൾ ഒരു സംശയം തോന്നി നോക്കിയതാ ഇവളുടെ കാര്യം. അയ്യോ, കല്യാണമൊക്കെ കഴിച്ചതാണോടി? ആ സ്ത്രീ അറിയാനുള്ള ആകാംക്ഷയെ ചോദിക്കുമ്പോൾ ചിത്രയുടെ കണ്ണുകൾ ലച്ചുവിലേക്ക് നീണ്ടു. ആ അതേ ചേച്ചി, ഒരു കുട്ടിയുമുണ്ട്. ചിത്രയ്ക്ക് മുൻപേ ലച്ചു മറുപടി പറയുമ്പോൾ ചിത്രയുടെ ചുണ്ടിലും ഒരു ചിരി വിടർന്നു. അതേടി. ചിത്ര ലച്ചു പറഞ്ഞതിന് സമ്മതം പോലെ തലയാട്ടി. ശോ, കഷ്ടായിപ്പോയി. ആ സ്ത്രീ താടിക്ക് കൈ കൊടുത്തു. അവനിപ്പോൾ ഒത്തിരി മാറ്റമുണ്ടടി. വലത്തെ കൈയും കാലുമൊക്കെ അനങ്ങിത്തുടങ്ങി. പിന്നെ സംസാരിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും അധികം താമസിയാതെ എഴുന്നേറ്റ് നടക്കും. അങ്ങനൊന്നും ദൈവം കൈവിടില്ല. അതേടി, മനസ്സിൽ നന്മയുള്ളവരെ എത്ര പരീക്ഷിച്ചാലും ദൈവം കൈവിടില്ല. എൻ്റെ കെട്ടിയവനെ തന്നെ കണ്ടില്ലേ, കുറച്ച് താമസിച്ചിരുന്നെങ്കിൽ ഇങ്ങോട്ട് നോക്കണ്ടെന്നാ ഡോക്ടർ പറഞ്ഞത്. ആ സ്ത്രീ പറയുന്നതിനൊപ്പം പുറകോട്ട് നോക്കി. ഇന്ന് തിരക്കൊഴിയുന്ന ലക്ഷണമില്ലല്ലോ. ശരിയാ പറഞ്ഞുകൊണ്ട് ചിത്ര ലച്ചുവിനെയും, ലച്ചു മോളെന്നാ വാ, നിന്നെ ഞാൻ സതീഷേട്ടൻ്റെ അടുത്തേക്കാക്കാം. ചിത്ര ലച്ചുവിൻ്റെ കൈ പിടിച്ചതും അവളൊന്ന് ചിരിച്ചു. എന്തിനാ ചിത്രേച്ചി കൊണ്ടുവിടുന്നേ? ദേ ഈ വരാന്ത അങ്ങോട്ട് തിരിഞ്ഞാൽ ഐസുവിൻ്റെ മുൻപിൽ എത്തില്ലേ? ഞാനെന്താ കൊച്ചു കുഞ്ഞാണോ? നീ നീ തന്നെ പോവോ? ചിത്ര വീണ്ടും സംശയത്തോടെ അവളെ നോക്കി. പിന്നെ പോവാതെ, സുധിയേട്ടൻ ഇവിടെ അഡ്മിറ്റായിരുന്ന നേരത്ത് ഇതുവഴിയൊക്കെ ഞാൻ ഒറ്റയ്ക്കല്ലേ വന്നത്? ചിത്രേച്ചി വെറുതെ സമയം കളയണ്ട, ഞാൻ പോയിക്കോളാം. ലച്ചു പതുക്കെ തിരിഞ്ഞ ആ നിമിഷം, മോളെ സൂക്ഷിച്ചു പോണേ. അവൾ പോകുന്ന വഴിയെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ചിത്ര സുമിക്ക് ഒപ്പം മുൻപോട്ട് നടക്കുമ്പോൾ ആൾക്കൂട്ടത്തിനിടയിൽ അവരുടെ സംഭാഷണങ്ങളെ ഗ്രഹിച്ചുകൊണ്ടിരുന്നയാൾ മുഖത്ത് വെച്ചിരുന്ന തുണി പതുക്കെ എടുത്ത് മാറ്റി കസേരയിൽ നിന്ന് എഴുന്നേറ്റു.
ലക്ഷ്മി നടന്നു നീങ്ങുന്ന വിജനമായ വരാന്തയിലേക്ക് നീണ്ടു അയാളുടെ ചുവന്ന കണ്ണുകൾ. സദാനന്ദൻ, കിച്ചേട്ട സദാനന്ദൻ. സ്ക്രീനിൽ കാണുന്നതിനൊപ്പം അമ്പാടിയുടെ ശബ്ദം ഉയർന്നു പൊങ്ങുമ്പോൾ ജോൺ രണ്ടുപേരെയും മാറി മാറി നോക്കി. ആ നിമിഷം കിച്ചന്റെ ശ്വാസം ഉയർന്നു പൊങ്ങി. ജോണേ, എടാ ആ സ്ക്രീൻ വലുതാക്കിക്കേ. ജോണിൻ്റെ കൈ വിറയ്ക്കുമ്പോൾ കിച്ചന്റെ കൈ വിറയ്ക്കുമ്പോൾ ജോണിൻ്റെ കൈ ആ മൗസിലേക്ക് നീണ്ടു. നടന്നു മുൻപോട്ട് നീങ്ങുന്ന ലക്ഷ്മിയിലേക്ക് മാത്രമായി തറച്ചു നിന്ന സദാനന്ദൻ ഒരു നിമിഷം നിന്നു. അയാളുടെ കണ്ണുകൾ ചുവരിലെ ടി വിയിലേക്ക് നീണ്ട ആ നിമിഷം ഫ്ലാഷ് ന്യൂസ് പോലെ എഴുതി കാണിക്കുന്നതിലേക്ക് കണ്ണുകൾ മിന്നി തുറന്നുകൊണ്ട് നോക്കി അയാൾ. പാളം തെറ്റിയ ഗുരുവായൂർ എക്സ്പ്രസ്, കാര്യമായ അപകടമില്ലെന്നുള്ള ന്യൂസ് അയാൾ പുരികം ചുളിച്ചു നോക്കുന്നതിനൊപ്പം അയാളുടെ കണ്ണുകളിൽ കുശാഗ്ര ബുദ്ധി തെളിഞ്ഞു. ആ നിമിഷം ചുണ്ടൊന്ന് കോട്ടിത്തിരിഞ്ഞതും അപ്പുറത്ത് ഫോൺ ചെയ്ത് നിൽക്കുന്ന ഹർഷന്റെ കൂട്ടുകാരൻ സദാനന്ദൻ അവിടുന്ന് ചുവരിൻ്റെ മറവിലേക്ക് തിരിഞ്ഞതും ചിത്രയുടെ കൂട്ടുകാരി സംസാരത്തിനിടയിൽ ടി വിയിലേക്ക് നോക്കി. അയ്യോ, ട്രെയിൻ പാളം തെറ്റിയെന്ന്, എന്തെങ്കിലും കുഴപ്പം കാണുമോ? അവർ പറഞ്ഞതും ചിത്രയുടെ കണ്ണുകളും അതിലേക്ക് നീണ്ടു. എൻ്റെ കണ്ണാ, സരോജ ചേച്ചിയൊക്കെ ഈ ട്രെയിനാണല്ലോ വരുന്നേ. അയ്യോ. ചിത്ര വെപ്രാ വെപ്രാളം തല്ലി ഫോൺ കയ്യിലെടുക്കുമ്പോൾ സുമി അവളുടെ കയ്യിൽ പിടിച്ചു. എന്താ ചിത്രേ, എന്തിനാടി നീ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? ആരാ സരോജ ചേച്ചി? എടി, ലക്ഷ്മിയുടെ അമ്മയുൾപ്പെടെ കുടുംബത്തിലെ അമ്മമാരെല്ലാവരും കൂടി ഗുരുവായൂർ പോയതാ. ഈ ട്രെയിനിൽ അവർ വരുന്നത്. ഞാനൊന്ന് കിച്ചനെ വിളിക്കട്ടെ. ഫോൺ ചെവിയിലേക്ക് വെച്ചവൾ ചോദ്യത്തിനും മറുപുറത്തെ ഉത്തരത്തിനും തലയാട്ടുമ്പോൾ സുമി ക്ഷമയോടെ അവളെ നോക്കി. കുഴപ്പമൊന്നുമില്ല സുമി, ഏതോ സ്റ്റേഷന് തൊട്ട് മുൻപ് വെച്ച് പാളം തെറ്റി. ആദ്യത്തെ രണ്ട് ബോഗിയിലുള്ളവർക്ക് കാര്യമായ പരുക്കുണ്ട്, എന്നാലും പേടിക്കാനില്ലെന്നാ കിച്ചൻ പറഞ്ഞേ. അമ്മമാർ വേറെ ബോഗിയിലായിരുന്നു. അവരെല്ലാവരും കുറച്ചു ദൂരം മുൻപോട്ട് നടന്നു. സ്റ്റേഷനിൽ വന്ന് വേറെ ട്രെയിനിൽ കയറി. കൂടെ ഞങ്ങളുടെ ഒരു വല്യമ്മാവനും ഉണ്ട്. മൂപ്പർ സ്ഥിരം പോകുന്നത് കൊണ്ട് വഴിയും വണ്ടിയൊക്കെ അറിയാം. ഓ സമാധാനം. അല്ലെങ്കിലും കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും ഒന്ന് പുറത്തു പോയാൽ തിരിച്ചു വരും വരെ ആദ്യാ. സുമി ശ്വാസം ഒന്ന് എടുത്തു വിട്ടു. അതേടി, എന്തായാലും പിള്ളേരിവിടെ അവരെയും കാത്ത് വേറെ കാത്തിരിക്കുക. വേറെ ട്രെയിനായതുകൊണ്ട് ഒരു മണിക്കൂർ കൂടി ലേറ്റാകും. പെണ്ണിനോടിതൊന്നും പറയുന്നില്ല, വയറ്റിലുള്ളതല്ലേ, ടെൻഷൻ അടിക്കും. ചിത്രയുടെ കണ്ണുകൾ ആ നിമിഷം ടി വിയിലേക്ക് പോയി. എന്തിനാ അങ്കളെ ഇപ്പൊ കാറ്? എവിടെയെങ്കിലും പോകണമെങ്കിൽ ഞാൻ കൊണ്ടുപോകാം, ഒറ്റയ്ക്ക് പോകണ്ട. ഫോൺ പോക്കറ്റിൽ വെച്ചുകൊണ്ട് ഹർഷൻ്റെ കൂട്ടുകാരൻ ചോദിക്കുമ്പോൾ തല വെട്ടിച്ച് സദാനന്ദൻ, എനിക്ക് ആ ഇൻഷുറൻസ് ഓഫീസിലൊന്ന് പോകണം, ചികിത്സയ്ക്ക് ഇനി കാശ് വേണ്ട തല്ലേ, അതുകൊണ്ട് മാനേജരെ വിളിച്ചിരുന്നു. ചെന്നിട്ട് മൂക്കൊന്ന് ചൊറിഞ്ഞുകൊണ്ട് ആ പയ്യന് മുഖം കൊടുക്കാതെയാണ് അയാൾ സംസാരിക്കുന്നത്. എന്നാൽ ഞാൻ കൂടെ വരാം. അവൻ മുൻപോട്ടാഞ്ഞതും സദാനന്ദൻ്റെ മുഖം ഞെട്ടലോടെ ഉയർന്നു. അത് വേണ്ടടാ, ഞാൻ ഒറ്റയ്ക്ക് പൊയ്ക്കോളാം. പിന്നെ ഞാൻ ഞാൻ പോയാലും ഇവിടെയെല്ലാം നോക്കി നടത്താൻ ഒരാൾ വേണ്ടേ? അതുകൊണ്ട് നീ ഇവിടെ കാണണം. പറയുന്നതിനൊപ്പം അവൻ്റെ കയ്യിൽ നിന്നും ചാവി മേടിച്ച് മുൻപോട്ട് നടന്ന സദാനന്ദൻ മറ്റൊരു വഴിയെ സുധി കിടക്കുന്ന ഐസിയുവിൻ്റെ മുൻപിലേക്ക് എത്തി നോക്കി. ആ സമയം കസേരയിലിരുന്ന് മയങ്ങുന്ന സതീഷിനെ കാണുമ്പോൾ നഖമൊന്ന് കടിച്ചുകൊണ്ട് ചുറ്റും നോക്കി. ഇവനെ എങ്ങനെയാ ഒഴിവാക്കുന്നത്? അയാളുടെ ആലോചനയ്ക്കുള്ളിൽ തന്നെ ഞെട്ടലോടെ സതീഷ് ഉണർന്നു വാച്ചിലേക്കൊന്ന് നോക്കി. സദാനന്ദൻ്റെ എതിർവശത്തുകൂടി സതീഷ് കടന്നു പോകുമ്പോൾ ഒരു നിഴൽ വെളിച്ചം പോലും സതീഷിന് സംശയമായി നൽകാതെ ചുവരിലേക്ക് ചാരി നിന്ന അയാൾ സതീഷ് പോയതും അങ്ങോട്ട് എത്തി നോക്കി. ജെൻസ് ടോയ്ലറ്റിൻ്റെ ഇടനാഴിയിലേക്ക് സതീഷ് കടന്നതും ചുണ്ടൊന്ന് കോട്ടി ചിരിച്ചുകൊണ്ട് ലക്ഷ്മി കടന്നു വരുന്ന വരാന്തയിലേക്ക് നടന്നയാൾ. വിജനമായ ഒ പി കസേരകളെ നോക്കി വന്നവൾ മുൻപിൽ നിൽക്കുന്ന അയാളെ കണ്ടതും ഞെട്ടലോടെ ഒരു നിമിഷം നിന്നു. അമ്മാവൻ. അവളുടെ ചുണ്ടുകൾ നേരിയ തോതിൽ മന്ത്രിക്കുമ്പോൾ അയാളുടെ ശ്വാസം ഉയർന്നു പൊങ്ങി. ലക്ഷ്മി മോളെ, നമ്മുടെ കുടുംബത്തിന് ഈ ഗതി വന്നല്ലോടി മോളെ. അയാളിൽ നിന്നും വാക്കുകൾ കേട്ടതും അത് ശ്രദ്ധിക്കാത്ത തരത്തിൽ പുച്ഛത്തോടെ മുഖം വെട്ടിച്ച ലക്ഷ്മി. എൻ്റെ മോൻ്റെ വിധിയോർത്ത് ഒന്ന് സമാധാനപ്പെട്ട് വരുമ്പോഴല്ലേ മറ്റൊരു ദുരന്തം നമ്മുടെ കുടുംബത്തെ വേട്ടയാടിയത്. എല്ലാം വിധിയുടെ വിളയാട്ടം. എന്നെപ്പോലെ തന്നെ എല്ലാം സഹിക്കാനുള്ള മനക്കരുത്ത് ദൈവം നിനക്ക് തരട്ടെ. അമ്മാവൻ അതേ പറയാൻ കഴിയൂ. അയാളിൽ നിന്ന് തേങ്ങലുയരുമ്പോൾ ലച്ചു പുരികം കൂർപ്പിച്ചു നോക്കി. അമ്മാവൻ എന്തായി പറയുന്നത്? വേറെ എന്ത് ദുരന്തം നടന്നു? ലക്ഷ്മിയുടെ ശബ്ദം ഇടറുന്നതിനൊപ്പം അവളുടെ കണ്ണുകൾ നാലുപാടും പാഞ്ഞു. അത് മോളെ. അയാളുടെ കണ്ണുകൾ ചുവരിലെ ടി വി ന്യൂസിലേക്ക് പോയതും ലച്ചുവിൻ്റെ കണ്ണുകളും അങ്ങോട്ട് നീണ്ടു. പാളം തെറ്റിയ ബോഗിയിലാ നിന്റെ അമ്മയും അമ്മായിയും ഒക്കെ ഉള്ളത്. അവരെ വേറെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി. എൻ്റെ മോനപ്പം എൻ്റെ വിലാസിനി എൻ്റെ കൂടപ്പിറപ്പും പോവോ? എൻ്റെ ദൈവമേ. അയാൾ വീണ്ടും ശ്വാസം വലിക്കുമ്പോൾ തളർന്ന് താഴേക്ക് വീഴാൻ പോയി ലച്ചു. മോളെ ലക്ഷ്മി. ആ നിമിഷം അവളെ താങ്ങുന്ന അയാളുടെ ചുണ്ടിൽ കൗശലം നിറഞ്ഞ ചിരി വിടർന്നു. അമ്മാവ, എൻ്റെ അമ്മ. അയാളുടെ നെഞ്ചിൽ ചേർന്ന് ഷർട്ടിൻ്റെ ബട്ടൺസ് പിടിച്ച് വലിക്കുമ്പോൾ അയാൾ തൻ്റെ ശത്രുവാണെന്ന് പോലും മറന്നുപോയിരുന്നു ലക്ഷ്മി. മോള് കരയാതെ കൃഷ്ണൻ്റെ പുറകെ ആ സതീഷും അങ്ങോട്ട് പോയിട്ടുണ്ട്. സതീഷേട്ടൻ. അവൾ കണ്ണടച്ചൊന്ന് തുറന്നുകൊണ്ട് അയാളെ നോക്കി. ഞാൻ സതീഷിനെ കണ്ടിട്ട് വന്നതേ ഉള്ളൂ മോളെ. അയാൾ വിവരം പറഞ്ഞ് ഉടനെ അങ്ങോട്ട് പോയിട്ടുണ്ട്. ബോഡി വല്ലതും കൊണ്ടുവരണമുണ്ട്, ആള് വേണ്ടേ?
ലച്ചുവിൻ്റെ തേങ്ങൽ അല്പം ഉയർന്നു വന്നതും അയാൾ അവളെ ഒന്നുകൂടി നെഞ്ചിലേക്ക് ചേർത്തു. മോൾക്ക് പോണോ അമ്മയുടെ അടുത്തേക്ക്? അയാളുടെ ചോദ്യത്തിനൊപ്പം അയാളുടെ നെഞ്ചിൽ ചേർത്ത് വെച്ച മുഖം മെല്ലെ ഉയർത്തി അവൾ. പോണം. അവളിൽ നിന്നും തേങ്ങൽ ഉയരുമ്പോൾ ആ കയ്യിൽ മുറുക്കി പിടിച്ചുകൊണ്ട് അയാൾ അവളെയും കൂട്ടി നടന്നു. സുധി കിടക്കുന്ന ഐസുവിൻ്റെ മുമ്പിൽ ചെന്നതും ലച്ചുവിൻ്റെ കണ്ണുകൾ ചുറ്റും പാഞ്ഞു. ശൂന്യമായ ഇരിപ്പിടത്തിലേക്ക് നോക്കി ലച്ചു. അവിടെ സതീഷിൻ്റെ അഭാവം ആ നിമിഷത്തെ അവളുടെ ബുദ്ധിയെ മറച്ചിരുന്നതുകൊണ്ട് മറ്റൊന്നും ചിന്തിക്കാനുള്ള അവസരം കൊടുക്കാതെ സദാനന്ദൻ അവളുടെ കൈപിടിച്ച് മുൻപോട്ട് നടത്തിക്കഴിഞ്ഞു. ഒരു ചുവരിനപ്പുറത്തേക്ക് അയാളുടെ കൈപിടിച്ച് ലച്ചു പോകുമ്പോൾ മറുചുവരിലെ ഇടനാഴി വഴി സതീഷ് ഐസുവിൻ്റെ മുൻപിലേക്ക് വന്നു കഴിഞ്ഞു. കിച്ച, അവൻ്റെ റൂട്ട് കണ്ടുപിടിച്ചടാ. ക്യാമറ റൂം തുറന്ന് സതീഷും ഡോക്ടർ ശ്യാമോഹനും അകത്തേക്ക് വന്നതും കിച്ചൻ ഞെട്ടലോടെ സ്ക്രീനിൽ നിന്നും കണ്ണെടുത്തു. നമ്മുടെ നാട്ടിലേക്കാ വണ്ടി പോയത്. ജോർജ് കോശി സാറും പ്രസാദും പിറകെ വിട്ടിട്ടുണ്ട്. നീ വാ വേഗന്ന്. സതീഷ് കൈപിടിച്ച് വലിച്ചതും കിച്ചനും അമ്പാടിയും അവൻ്റെ പുറകെ ഓടി വന്നതും കണ്ടു. പുറത്തു നിൽക്കുന്ന വല്യമ്മാവനും റഷീദക്കയും സുധി. ആ നിമിഷം കിച്ചൻ്റെ ശ്വാസം അല്പം ഉയർന്നു. സുധിയുടെ കാര്യം ഓർത്ത് താൻ പേടിക്കണ്ട. ഈ ഹോസ്പിറ്റലിലെ സ്റ്റാഫ് മുഴുവൻ കാണും അയാൾക്കൊപ്പം. മുൻപോട്ട് വന്ന ശ്യാമോഹൻ കിച്ചൻ്റെ കയ്യിൽ പിടിക്കുമ്പോൾ ജോണിയും അയാൾക്കൊപ്പം കിച്ചൻ്റെ അടുത്തേക്ക് വന്നു. അതേടാ, ഞങ്ങളെല്ലാവരും ഇവിടെ ഇല്ലേ? നിങ്ങൾ ധൈര്യമായി പോയിട്ട് ആ കൊച്ചിനെ രക്ഷിച്ചോണ്ട് വാ. ജോണി പറഞ്ഞു തീരുമ്പോൾ കിച്ചൻ്റെ കണ്ണുകൾ സതീഷിനിലും വല്യമ്മാവനിലും വന്നു നിന്നു. നീ വാടാ മോനെ, ഇനി സമയം കളയണ്ട. സതീഷും വല്യമ്മാവനും കിച്ചനും അമ്പാടിയും റഷീദിക്കയും മുൻപോട്ട് നടക്കുമ്പോൾ ഡോക്ടർ മുൻകരുതൽ എന്നതുപോലെ ജോണിക്ക് വേണ്ടി നിർദ്ദേശങ്ങൾ നൽകിക്കഴിഞ്ഞു. എൻ്റെ കണ്ണാ, ഞാൻ എന്തൊക്കെയാ കേൾക്കുന്നേ? നീ ഇതൊക്കെ സി സി ടി വി കണ്ടോ കിച്ച? കാറിലിരുന്ന് സി സി ടി വി കണ്ടത് മുഴുവൻ അമ്പാടി പറയുമ്പോൾ സതീഷിൻ്റെ നെഞ്ചുയർന്നു പൊങ്ങി. അതേ മാമ, മാമൻ ടോയ്ലറ്റിൽ പോയെന്ന് ഉറപ്പ് വരുത്തിയപ്പോഴാ ലച്ചു ചേച്ചിയെ കൊണ്ട് അയാൾ പോയത്. നിങ്ങൾ രണ്ടിൽ ആരെങ്കിലും ഒരാൾ ഒന്ന് പുറകോട്ട് തിരിഞ്ഞ് നോക്കിയിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ഷോ, എന്തൊക്കെയാ ഇതിനിടയിൽ സംഭവിച്ചത്? കിച്ച മോനെ. ഡ്രൈവ് ചെയ്യുന്നവൻ്റെ തോളിൽ പതുക്കെ പിടിച്ച് സതീഷ്. എനിക്കൊന്നും അറിയില്ല സതീഷേട്ടാ. കാത്തു ചേച്ചി, അമ്മാവൻ, സുധി, ഇന്ന് അവരുടെ എല്ലാ സ്ഥാനത്ത് എൻ്റെ ലച്ചു, എൻ്റെ കുഞ്ഞ്. നഷ്ടങ്ങൾ എനിക്ക് മാത്രം എന്തിനാ ദൈവം തരുന്നത്? മനസ്സും ശരീരവും ഒരുപോലെ തളർന്നു പോവാ. കയ്യിൽ നിന്നും പാളിപ്പോകുന്ന കാറ് ഒരു വശത്തേക്ക് ഒതുക്കി കിച്ചൻ സ്റ്റീറിങ്ങിലേക്ക് തലയെടുപ്പിച്ചതും സതീഷ് അവൻ്റെ കയ്യിൽ പിടിച്ചു. എന്താ കിച്ച നീ കാണിക്കുന്നത്? ലച്ചുവിനെ നഷ്ടപ്പെട്ടെന്ന് നീ അങ്ങ് തീരുമാനിച്ചോ? നമുക്ക് മുൻപേ ജോർജ് കോശി അങ്ങോട്ട് പോയിട്ടുണ്ട്. ആ കാറിനെ ചേസ് ചെയ്ത് പിടിച്ചോളും. കയ്യിൽ കിട്ടിയാ അവൻ്റെ ചെവിക്കുറ്റി ആദ്യം അടിച്ച് പൊട്ടിക്കും സാറ്. പിന്നെ ബാക്കി കാര്യം തീരുമാനിക്കൂ. സതീഷ് പറഞ്ഞതും ആ മുഖത്തേക്ക് ശ്വാസമെടുത്ത് വിട്ടുകൊണ്ട് നോക്കി കിച്ചൻ.
സതീഷ് പറഞ്ഞത് ശരിയാ മോനെ, ഞമ്മക്ക് മുന്നേ പോലീസെത്തും. പിന്നെ ആ തൊരപ്പനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, അവനും അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇജ്ജൊന്നുകൊണ്ടും ബേജാറാവണ്ട. അനക്ക് വണ്ടി ഓടിക്കാൻ വയ്യെങ്കിൽ അമ്പാടി ഓടിക്കും. റഷീദിക്ക പറഞ്ഞതും വണ്ടിയിൽ നിന്നും ഡോർ തുറക്കാനായി ആഞ്ഞ അമ്പാടി. വേണ്ട, ഞാൻ തന്നെ ഓടിച്ചോളാം. കണ്ണുകൾ ഇറുക്കിയൊന്നടച്ച് കിച്ചൻ വണ്ടി മുൻപോട്ടെടുക്കുമ്പോൾ അവൻ്റെ ഉള്ളിലൂടെ സാധാരണത്തിലേക്ക് എത്തിച്ചേർന്നതെല്ലാം ഒരു